നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
NDAയിൽ വീണ്ടും ട്വിസ്റ്റ് തന്നെയാണ്. അതായത് മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മഹാരാഷ്ട്രയിൽ BJPയുടെ നേതാവ് തന്നെ ആയിരിക്കണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് NDAയിൽ ഉറച്ച സ്വരത്തോടെ നടക്കുകയാണ് സംസാരം. അത് അതിരൂക്ഷമായി മാറിക്കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആശങ്ക. നിലവിൽ സഖ്യകക്ഷിയായിട്ടുള്ള ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടിക്കാണ് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, മഹാവികാസ് അഘാദിയെ പിളർത്തിക്കൊണ്ട് ശിവസേനയിൽ വലിയ പ്രശ്നമുണ്ടാക്കി BJPയോടൊപ്പം ചേർന്ന നേതാവാണ് ഏകനാഥ് ഷിൻഡെ. ഷിൻഡേക്ക് നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 സീറ്റുകളാണ് കിട്ടിയതെങ്കിലും ഷിൻഡെ അസ്വസ്ഥനാണ്. അതേസമയം അജിത് പവാറിനെ സംബന്ധിച്ചിടത്തോളം NCPയുമായി ഇനി BJPയുടെ കൂടെ നിൽക്കാൻ വലിയ പ്രതീക്ഷയൊന്നും ഇല്ല. എപ്പോൾ വേണമെങ്കിലും NCP BJPയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം കോൺഗ്രസിൻ്റെ ഭാഗമാകാനോ അല്ലെങ്കിൽ ശരത് പവാറിൻ്റെ ഭാഗമാകാനോ NCPക്ക് കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. നിലവിൽ അജിത് പവാറിനെ തിരികെ അങ്ങോട്ടേക്ക് എടുക്കേണ്ട കാര്യമില്ല, സഖ്യത്തിൻ്റെ ആവശ്യമില്ല എന്ന് സുപ്രിയ സുലെ കട്ടായം പറഞ്ഞതോടുകൂടി അജിത് പവാറിൻ്റെ നില വലിയ രീതിയിൽ പ്രശ്നത്തിലാണ്. പ്രഫുൽ പട്ടേലിന് ക്യാബിനറ്റ് വകുപ്പ് കൊടുക്കാതെ BJP വലിയ രീതിയിൽ അപമാനിച്ചു എന്നുള്ള NCPയുടെ നിലപാടിൽ മാറ്റമില്ലാതെ തന്നെ തുടരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്. നിലവിലെ NCPയുടെ സാഹചര്യം കൃത്യമായി മനസ്സിലാക്കി തന്നെ കോൺഗ്രസുമായി ടൈപ്പ് ഉണ്ടാക്കി കോൺഗ്രസിലേക്ക് ലയിക്കുമോ എന്നുള്ള വലിയ ചർച്ചകൾ അവിടെ നടക്കുന്നുമുണ്ട്. മഹാരാഷ്ട്രയിൽ ഒരു മഹാഭാരത യുദ്ധം എന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. 288 നിയമസഭാ സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. 48 ലോക്സഭാ സീറ്റുകളുടെ ഫലം മഹാരാഷ്ട്രയിൽ വന്നപ്പോൾ മഹാവികാസ് അഘാദി സഖ്യം 30 സീറ്റുകൾ നേടിയെടുത്തുകൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ മിന്നുന്ന ഒരു നേട്ടമാണ് സഖ്യത്തിനുണ്ടായത്. അത് BJP നയിക്കുന്ന മഹാബോധി സഖ്യത്തിനുണ്ടാക്കിയ ആഘാതം വളരെ വലുതാണ്. എന്നാൽ BJP ഇപ്പോൾ ശ്രമിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. BJPയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ തടയിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്രയിൽ മുക്കിലും മൂലയിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കി അതിൽ എരുതിയിൽ എണ്ണയൊഴിക്കുന്ന രീതിയിൽ നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ നരേന്ദ്രമോദിയും അമിത്ഷായും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളത് BJPക്ക് ഒന്നുകൂടി ആഘാതം ജനിപ്പിക്കുന്ന കാര്യമാണ്. ഫട്നാവിസിന് ഇനി അധികാരമോഹത്തിലേക്ക് തുടരുന്നതിൽ കാര്യമില്ല എന്ന് മനസ്സിലാക്കി ഫട്നാവിസ് ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാം എന്ന് പറഞ്ഞിരിക്കുന്നതും അതോടൊപ്പം ഇനി മന്ത്രിസഭയിലേക്ക് വ്യക്തമായ ഭൂരിപക്ഷമില്ലാതെ താനില്ല എന്ന രീതിയിലേക്ക് കട്ടായം പറഞ്ഞിരിക്കുന്നതും അതിൻ്റെ ഒരു തെളിവായി തന്നെ കണക്കാക്കാം. ഏതായാലും ഏക്നാഥ് ഷിൻഡെയുടെ രാഷ്ട്രീയ മോഹങ്ങൾ ഒരുപക്ഷെ പൊലിയാൻ വളരെയധികം സമയമൊന്നും വേണ്ട എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.